നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഥമ WCL കിരീടം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. ലെജൻസിന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പാകിസ്ഥാനെയാണ് ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ യൂസുഫ് പത്താന്റെ വെടിക്കെട്ട് ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കുകയായിരുന്നു. മത്സരത്തിൽ 5 വിക്കറ്റിനാണ് ഇന്ത്യൻ ടീം വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ലെജൻസ് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 156 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യൻ ടീം അത് 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി കമ്രാൻ അക്മലും ഷർജീൽ ഖാനും ചേർന്നുള്ള ഓപ്പണിംഗ്. ഷർജീൽ ഖാൻ 10 പന്തിൽ നിന്ന് 12 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Kamran Akmal 19 പന്തിൽ നിന്ന് 24 റൺസുമായിട്ട് മടങ്ങി. മക്സൂദ് 12 പന്തിൽ നിന്ന് 21 റൺസാണ് എടുത്തത്. പിന്നെ ഷോയിബ് മാലിക്കാണ് ടീമിന്റെ തകർച്ച ഒഴിവാക്കിയത്. പക്ഷേ അത്ര വേഗത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ സ്കോറിങ്. 36 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 41 റൺസ് എടുത്തു. Younus Khan 7 റൺസ് എടുത്തപ്പോൾ മിസ്ബ 15 പന്തിൽ നിന്ന് 18 റൺസ് എടുത്ത് റിട്ടയർഡ് ആയിട്ടാവുകയായിരുന്നു. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി പിടിപെട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതേസമയം ഫോമിലുള്ള ആമർ യാമിനെ 7 റൺസിന് Anureet singh യുവരാജിന്റെ കൈകളിലെത്തിച്ചത് ഇന്ത്യക്ക് വലിയ ഗുണമായിട്ട് മാറുകയായിരുന്നു. അഫ്രീദി 4 റൺസും തൻവീർ 19 റൺസും എടുത്ത് പുറത്താകാതെ നിന്നു. ഇന്ത്യക്ക് വേണ്ടി Anureet singh 4 ഓവറിൽ 43 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ Robin Uthappa യും Ambati Rayudu വും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അധിക നേരം നിന്നില്ല. ഉത്തപ്പ 8 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് മടങ്ങി. Suresh Raina 4 റൺസുമായിട്ട് മടങ്ങി. അതേസമയം ഒരു ഭാഗത്ത് Ambati Rayudu മുന്നോട്ട് കൊണ്ടുപോയി ടീമിനെ. ഒപ്പം ഗുർകിരത് സിംഗ് മന്നും ചേർന്നു. അദ്ദേഹം 33 പന്തിൽ നിന്ന് 34 റൺസ് എടുത്തപ്പോൾ റായിഡു 30 പന്തിൽ നിന്ന് 5 ഫോറും 2 സിക്സറുകളും അടക്കം അർദ്ധ സെഞ്ചുറി കുറിച്ചിട്ടാണ് മടങ്ങിപ്പോയത്. യുവരാജ് 22 പന്തിൽ നിന്ന് 15 റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ യൂസുഫ് പത്താന്റെ വെടിക്കെട്ടാണ് വിജയം ഉറപ്പാക്കിയത്. അദ്ദേഹം 16 പന്തിൽ നിന്ന് ഒരു ഫോറും 3 സിക്സും അടക്കം 30 റൺസ് എടുത്തു. അവസാനം ഇർഫാനും യുവരാജും ചേർന്നുകൊണ്ട് ഇന്ത്യയെ വിജയ തീരത്തേക്ക് അണയിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യ ചാമ്പ്യൻസ് ഇതാ WCL കിരീടം ചൂടിയിരിക്കുന്നു. അതും പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയം ചൂടുമ്പോൾ, കിരീടം ചൂടുമ്പോൾ അത് ഇരട്ടി മധുരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.